മന്ത്രി പറയുന്നു ക്രിസ്ത്യൻ മാനേജ്മെന്റുകൾ ഭിന്നശേഷി സംവരണത്തിന് എതിര് നിൽക്കുന്നു എന്നാണ്. ചരിത്രം പരിശോധിച്ചാൽ, ഇന്നത്തെ വർത്തമാനകാലത്തിന്റെ പൊതു ജീവിതത്തെ പരിശോധിച്ചാൽ, ആരാണ് കേരളത്തിൽ ഭിന്നശേഷിക്കാരായ മനുഷ്യരെ ചേർത്ത് പിടിക്കുകയും ഉപജീവന മാർഗം പരിശീലനങ്ങൾ നൽകിയും അവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നതും? സഭയുടെ കീഴിലുള്ള അനവധി നിരവധി സ്ഥാപനങ്ങളിലൂടെയാണ് എല്ലാ തരത്തിലുമുള്ള ഭിന്നശേഷിക്കാരായ മനുഷ്യർ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കടന്നു വരുന്നത്. സ്വന്തം മാതാപിതാക്കൾ പോലും ഉപേക്ഷിച്ച ആയിരങ്ങളെയാണ് സഭ സ്വന്തം സ്ഥാപനങ്ങളിൽ സംരക്ഷിച്ചുകൊണ്ടേയിരിക്കുന്നത്. ആ ക്രൈസ്തവ സമൂഹത്തിന് നേരെയാണ് ബഹുമാന്യനായ വിദ്യാഭ്യാസ മന്ത്രി നട്ടാൽ കുരുക്കാത്ത ഒരു പച്ചക്കള്ളം പറയുന്നത്, അവർ ഭിന്നശേഷിക്കാർക്കെതിരാണ്. ഇവിടെ മറ്റൊരു പ്രധാന പ്രതിസന്ധി ഈ മേഖലയിൽ വരുന്നത് സർക്കാർ പുലർത്തുന്ന ഈ ഒരു ദുശാഠ്യമാണ്. ബഹുമാന്യനായ വിദ്യാഭ്യാസ മന്ത്രി പറയുന്നു മാനേജ്മെന്റുകൾ ഒഴിവ് റിപ്പോർട്ട് ചെയ്യുന്നില്ല. ഏത് മാനേജ്മെന്റുകൾ, ഏതൊക്കെ സ്കൂളുകൾ? ഇത് പരിശോധിക്കാനും അങ്ങനെ ചെയ്യാത്തവർക്കെതിരെ, സർക്കാർ നിർദ്ദേശം പാലിക്കാത്തവർക്കെതിരെ നടപടിയെടുക്കാനുമുള്ള അധികാരവും സാധ്യതയുമുള്ള ഒരു ഗവൺമെന്റ് പറയുന്ന ഈ ദുരാരോപണം എത്ര ബാലിശമാണ്. ബഹുമാന്യനായ മന്ത്രിക്ക് ഉത്തരവാദിത്വമുണ്ട്. ഏത് മാനേജ്മെന്റുകളുടെ കീഴിലുള്ളവയാണ് ഇതുവരെ നിങ്ങളുടെ നിർദ്ദേശങ്ങൾ അനുസരിക്കാത്തത്? അത് പരിശോധിച്ച് നിങ്ങൾ അവർക്കെതിരെ എന്തു നടപടിയെടുത്തു നാളിതുവരെ? സീറോ മലബാർ സഭയ്ക്ക് വളരെ കൃത്യമായി അഭിമാനത്തോടെ പറയാൻ പറ്റും, നാളിതുവരെ ഗവൺമെന്റ് പറഞ്ഞിട്ടുള്ള എല്ലാ നിർദ്ദേശങ്ങളും ഭിന്നശേഷി സംവരണത്തിലടക്കം കൃത്യമായി പാലിക്കുകയും അതുമായി ബന്ധപ്പെട്ട സത്യവാങ്മൂലം സർക്കാരിനെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്, കോടതിയെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്.